എപ്പോഴാ വന്നേ?
ദേ വന്നേ ഉള്ളൂ.
പഴയ ഓർമ്മകൾ അങ്ങ് മുഴുകിപ്പോയി, ശ്രദ്ധിച്ചില്ല.
നീ ആ കല്ലെടുത്തേ.
ആ ദേ കണ്ടില്ലേ, കറക്റ്റായിട്ട് എടുത്ത് ഞാൻ. Thank you.
അല്ല മോനെ, എപ്പോഴും നിന്റെ പുറകെ വാല് പോലെ നടക്കാറുണ്ടായിരുന്ന ഒരുത്തനുണ്ടായിരുന്നില്ലേ? അത് തന്നെ, ആ റബ്ബർ തോട്ടത്തിന്റെ അടുത്ത് വീടുണ്ടായിരുന്നില്ലേ? അവനെ കാണാറുണ്ടോ നീ?
എവിടെ, എല്ലാവർക്കും ഇപ്പൊ ജോലി തിരക്കല്ലേ. ഞാൻ ഇവിടെ ബിസി, അവരൊക്കെ അവിടെ ബിസി.
സ്കൂളിന് ചുറ്റും നടന്ന് ഫോട്ടോ അല്ലേ എടുത്താ?
Hello hello Ram.
Hello, ഞാൻ രാജഗിരി സ്കൂളിലെ വാച്ച്മാനാ സംസാരിക്കുന്നത്.
Watchman. Hello watchman uncle. Hello watchman uncle, ഞാൻ മുരളിയാ.
Hello. ഓ മുരളി, ഓഹോ, സുഖമായിട്ടിരിക്കുന്ന മോനെ?
സുഖം സുഖം അങ്കിൾ, സുഖല്ലേ?
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിവിടെ മോനെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവനിങ്ങ് ഫോൺ വിളിച്ച് തന്നതാ.
ആ അതെ അതെ,
ഓ അങ്ങനെയാണോ? മക്കളൊക്കെ എങ്ങനെ സുഖമായിട്ടിരിക്കുന്നോ?
എല്ലാരും സുഖമായിട്ട്.
ആ, ദൈവം മോന് നല്ലതേ വരുത്തൂ. നല്ല സന്തോഷമായിട്ടിരിക്കും കേട്ടോ. ആ, എന്നാ ആയിക്കോട്ടെ.
ശരി അങ്കിളെ, റാം
ആ ശരി ശരി. ആ മുരളി.
ഹലോ.
എടാ, നിനക്ക് അവിടെ എന്താ പരിപാടി?
അതിപ്പോ എനിക്കും അറിയില്ല.
എന്നാ ഒരു ഉത്തരവാടാ നീ പറഞ്ഞിരിക്കുന്നേ. അയ്യോ എടാ, സ്കൂൾ അങ്ങനെ തന്നെ ഉണ്ടോ അതോ ഇടിച്ചു പൊടിച്ച് ആകെ രൂപമൊക്കെ മാറ്റി കളഞ്ഞോ?
അതുപോലെ തന്നെയുണ്ട്. അതേ ക്ലാസ് റൂം, അതേ ബെഞ്ച്, അതേ പ്രിൻസിപ്പൽ റൂം, അതേ വാച്ച്മാൻ. ഗേറ്റ് പോലും മാറ്റിയിട്ടില്ലടാ.
എടാ റാം, നീ ആ വീഡിയോ കോൾ ഒന്ന് ചെയ്യ്, ഞാനൊന്ന് കാണട്ടെ.
നീ അവിടെ എന്തെടുക്ക? വേണമെങ്കിൽ നേരി വന്ന് കാണ്.
നടക്കുന്ന കാര്യം പറ, നീ കാണിച്ചേ.
എടാ അതൊക്കെ ഒരു ഫീലാടാ. വീഡിയോ കോൾ ചെയ്ത് കണ്ട അതിന്റെ ഒരു ഫീലൊന്നും കിട്ടില്ല. നീ വേണമെങ്കിൽ നേരിട്ട് വന്ന് കാണ്.
എടാ പ്ലീസടാ.
മുരളി, ഏകദേശം ഒരു 12-15 വർഷമൊക്കെ ആയി കാണൂല്ലേ?
12-15 വർഷോ? എടാ കറക്റ്റ് 20 വർഷം കഴിഞ്ഞടാ.
ഹോ, അപ്പൊ 20 വർഷങ്ങൾ കഴിഞ്ഞല്ലേ? ഇന്നലെ കഴിഞ്ഞതുപോലുണ്ട്.
എടാ വിവരദോഷി, നിന്റെ കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളും ആയില്ലേ? അതെങ്കിലും ഓർമ്മയുണ്ടോ എന്തോ? നമുക്കൊക്കെ ഒരുപാട് വയസ്സായടാ.
ഇപ്പൊ എന്തിനാടാ വെറുതെ അതൊക്കെ ഓർമ്മിപ്പിക്കുന്നത്? നീ ആണെങ്കിൽ സകല നാടുകളും ചുറ്റിക്കറങ്ങുക, ഞാനാണെങ്കിൽ നമ്മുടെ നാട് പോലും ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേക്ക്. കൊച്ചിയിൽ നിന്ന് ഞാൻ ബാംഗ്ലൂർക്ക് വന്നുകൊണ്ടിരിക്കുന്ന വഴിയാ. ഞാൻ എത്തിയ ഉടനെ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്തോളാം.
നീ പറയുന്ന പ്രോമിസുകളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാ. അല്ല, പെട്ടെന്ന് അവിടേക്ക് പോകാനുള്ള കാരണം എന്താണാവോ?
ചുമ്മാ ഒരാഗ്രഹം തോന്നി വന്നു. അതെ, നമ്മുടെ കൂടെ അന്ന് പഠിച്ചവരുടെ എല്ലാവരുടെയും നമ്പർ പെട്ടെന്ന് അയച്ച് എല്ലാവരോടും സംസാരിക്കാൻ തോന്നുന്നു.
ഹലോ my dear brother, നീ ഓരോരുത്തരുടെ നമ്പറും വാങ്ങിയിട്ട് അവരോടൊക്കെ സംസാരിച്ച് തീരുമ്പോഴേക്കും മൂക്കിലെ പല്ല് മുളയ്ക്കും.
എടാ ഇപ്പൊ നമ്മുടെ പഴയ കാലം പോലെയൊന്നും അല്ലടാ. ഓരോരുത്തർക്കും ഓരോ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഇവിടെ. സമയവും കാലവും ഒന്നും നോക്കാതെ ഏത് നേരം നോക്കിയാലും വാട്സപ്പ് മെസ്സേജാ. ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂണും ഗുഡ് ഡേയും പറയാൻ മാത്രമായിട്ട് നമ്മുടെ സ്കൂളിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ അഡ്മിൻ ആരാന്നറിയോടാ?
അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ അഡ്മിൻ ആരായിരിക്കും എനിക്ക് അറിഞ്ഞൂടെ? ഡിജിറ്റൽ ഇന്ത്യയെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒറ്റൊരു വ്യക്തി നീയല്ലേ?
<laughs> ശരി ശരി, വാ, നിനക്ക് ഒരു അഡ്മിഷൻ തന്നേക്കാം. വന്ന് ജോയിൻ ചെയ്യടാ. ഓക്കെ അല്ലേ?
Welcome back to school mister Ramachandran, എന്റെ പ്രിയ സുഹൃത്തെ.
May I come in please?
കേറി വാടാ ലൈറ്റ് ക്യാമറ.
Hi friends.
വാ മച്ചാനെ.
എടാ വാടാ ഫോട്ടോഗ്രാഫറെ.
ഓ, ലാൻ is back.
ആഹാ, ഇത് ആരാ വന്നിരിക്കുന്നത്?
എന്തൊക്കെയായാലും ഹീറോ ഹീറോ തന്നെ, കൊമേഡിയൻ കൊമേഡിയൻ തന്നെ. ഞങ്ങളെയൊക്കെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തപ്പോഴേ ആരെങ്കിലും ഞങ്ങളോട് ചോദിച്ചായിരുന്നാ?
Hey Ram, where were you all these days?
എന്താടാ ഇത്ര നാളായിട്ട് സോഷ്യൽ നെറ്റ്വർക്കിലൊന്നും കണ്ടില്ലല്ലോ. ഇന്നെന്താ പെട്ടെന്ന് ഒരു എൻട്രി കൊടുത്തത്?
ഇന്ന് രാവിലെ നമ്മുടെ സ്കൂളിലേക്ക് പോയായിരുന്നു. ക്ലാസ് റൂം, ഗ്രൗണ്ട് എല്ലാം കണ്ടു. എന്തോ എല്ലാവരോടും എനിക്ക് സംസാരിക്കാൻ തോന്നി. പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോ നിങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്.
എടാ റാം, എനിക്ക് നിന്നെ കാണാൻ കൊതിയാകുന്നു.
ഞാൻ പറയാൻ വന്നപ്പോഴേക്ക് നീ പറഞ്ഞല്ലോടാ.
റാം പറഞ്ഞ പോലെ ഒരു ദിവസം എല്ലാവർക്കും മീറ്റ് ചെയ്യണം.
ഇപ്പൊ എന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരെയും ഒന്ന് കാണണം. ഇതാ കണ്ടു.
റാം, നിന്റെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ ഇട്ടേ, ഞങ്ങളൊന്ന് കാണട്ടാ.
എടാ എന്തൊരു ഹാൻഡ്സോടാ.
എടാ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
ഓരോ ദിവസവും വയസ്സിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അതാണ് പെട്ടെന്ന് ഇപ്പൊ ഞങ്ങളെയൊക്കെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായത്.
അഡ്മിൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ട്.
I am waiting.
നമ്മളൊക്കെ 99 ബാച്ചാ. നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് 20 വർഷമായി. എടാ എല്ലാവരോടുമായിട്ട് ചോദിക്കുക, നമുക്കൊരു റീയൂണിയൻ പാർട്ടി വെച്ചാ എല്ലാവർക്കും എല്ലാരും കാണാൻ സാധിക്കുമല്ലോ.
അടിപൊളി ഐഡിയടാ.
ഞാനോക്കെയാ.
നമ്മുടെ ക്ലാസ് ലീഡർ എന്ന് പറഞ്ഞാ വെറുതെ ആണോ മോനെ?
അയ്യോ പെട്ടല്ലോ, ഇനി ഞാനും എന്തെങ്കിലും പറയേണ്ടി വരുമല്ലോ.
എടാ മുരളി, ഇതൊക്കെ എങ്ങനെ നടക്കാനാ?
നടക്കാൻ പോകുന്നില്ല.
എല്ലാവരും ഓൺലൈനിലുണ്ടല്ലോ, ഇപ്പൊ തന്നെ ഒരു തീരുമാനം എടുത്താൽ മതിയല്ലോ.
എടാ കൊച്ചി വരെ വന്നു പോകാനുള്ള സമയമൊന്നുമില്ല. കൊച്ചിയിൽ സെറ്റിൽ ആയിട്ടുള്ള ആകെപ്പാടെ 4-5 പേരല്ലേ, ബാക്കി എല്ലാവരും ഇവിടെ ബാംഗ്ലൂരാ സെറ്റിൽ ആയിരിക്കുന്നേ. പിന്നുള്ളവരൊക്കെ ഇന്ത്യക്ക് പുറത്ത് എവിടെയോ ഉണ്ട്.
ബാംഗ്ലൂർ ഓക്കെ ആണോ?
സൂപ്പർ.
ബാംഗ്ലൂരെ കറക്റ്റ്, പോയി വരാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും.
ശരി, എപ്പോഴാ
പ്ലാൻ ചെയ്യുന്നത്? കൊള്ളാം. എല്ലാരും വരാ വരാന്ന് പറഞ്ഞിട്ട് അവസാന സമയത്ത് പറ്റിക്കരുത്.
എടാ ഏതെങ്കിലും ഒരു വീക്കെൻഡിൽ സെറ്റ് ചെയ്യേ.
ഹോളിഡേ ആണെങ്കിലും ഓക്കെ.
ഇന്ന് ഡേറ്റ് എന്താ?
Jan 7.
ഇന്നേക്ക് ഒരു മാസം, അതായത് February 7. എല്ലാവരും കൃത്യമായിട്ട് അവിടെ എത്തിയേക്കണം. ഓക്കെ അല്ലേ?
വരാത്തവരൊക്കെ വീട്ടിൽ കയറി തല അല്ലേ?
ആ പറഞ്ഞു ശരിയാ.
I mean Ram, നീ കാരണം ഇതൊക്കെ നടക്കുന്നേ.
രാമചന്ദ്രൻ കി ജയ്.
കൊള്ളാലോ, ഇത് എല്ലാം വളരെ പെട്ടെന്ന് അറേഞ്ച് ആയല്ലോ.
ആരെങ്കിലും എന്റെ പെണ്ണുപിള്ളയോടൊന്ന് പറയടാ, എന്നെയും കൂടെ വിടാനൊന്ന് പറയടാ. ഞാൻ ചോദിച്ചാ അവള് വിടൂലടാ.
പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വരാല്ലേ, അവരെ ഒറ്റയ്ക്കാക്കി വരാൻ ബുദ്ധിമുട്ടാ.
Please come as family. എല്ലാവരും കുടുംബമായിട്ട് വന്നാ മതി.
ഈ ഗ്രൂപ്പ് കൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായല്ലോ.
സോറി ഗൈസ്, എനിക്ക് വരാൻ പറ്റിയില്ല. ഇവിടെ വർക്കിന്റെ തിരക്കാ, ഫുൾ ബിസി. ലീവ് കിട്ടിയില്ലടാ. I really miss you guys.
ഹായ് റാം. ഡാ മുരളി, അടുത്ത തവണ ഞാൻ ഒരു കാരണവശാലും മിസ്സാക്കില്ലടാ.
മനസ്സിലായി മനസ്സിലായി.
ഞാനിവിടെ ദുബായിലാടാ ഉള്ളേ.
ദുബായിലോ?
ഈ പാർട്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നു.
ഹായ് ഗിരീഷ്, എന്തൊക്കെയുണ്ട്?
കുഞ്ഞുകുട്ടി പരാധീനമൊക്കെ ആയി കഴിഞ്ഞിട്ട് വന്ന് ഹായ് പറഞ്ഞാൽ മതി. സ്കൂളിൽ വെച്ചൊന്ന് മിണ്ടാൻ വരുമ്പോ മോന്തേം തിരിച്ചോണ്ട് പോവായിരുന്നല്ലോ.
അവളുടെ ഹസ്ബൻഡാടാ കൂടെ നിൽക്കുന്നത്.
Sir, you don't tension sir, she's very good girl, good nature. ഒരു പാവം കുട്ടിയായിരുന്നു. ഞങ്ങള് എക്സാമിനൊക്കെ കോപ്പി അടിക്കണമെങ്കിൽ ഇവളായിരുന്നു ഞങ്ങൾക്ക് കാണിച്ചു തന്നോണ്ടിരുന്നത്, അല്ലടാ?
അതെ അതെ.
എടാ എന്താ പറഞ്ഞേ? ഗാലക്സി ഹോട്ടലിന്റെ അടുത്ത് വന്ന് സെക്കൻഡ് ക്രോസ് റൈറ്റ് എടുക്കാൻ പറഞ്ഞ നീ ലെഫ്റ്റ് എടുത്ത് എന്തിനാ? അതൊന്നും നടക്കുന്ന കാര്യമല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നീ മാപ്പ് ഇട്ട് തിരിച്ച് ഗാലക്സി ഹോട്ടലിന്റെ അടുത്ത് വാ, അവിടെ വന്നിട്ട് ഫോൺ ചെയ്യ്, അപ്പൊ റൂട്ട് പറഞ്ഞു തരാം ഞാൻ. നീ ആ ഫോൺ വെച്ചേ, തിരക്കവിടെ. എടാ വിട് വിട്, പൊക്കല്ലേ.
എടാ മുരളി, സുഖാണോടാ?
എടാ ഈ പ്രായമായിട്ട് നിനക്ക് എന്തിന്റെ അസുഖമാ? നടു കുളിക്കാൻ നീ കൊണ്ടുപോകണം ആശുപത്രിയിൽ.
നീ എന്തിനാണ് വെറുതെ ദേഷ്യപ്പെടുന്നത്?
എടാ പോ പോ, പോയിട്ടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ കാണും, അവരുടെയൊക്കെ മെക്കിട്ട് കയറാൻ നോക്ക്.
ആ ശരി ശരി, ആയിക്കോട്ടെ.
അല്ല പിന്നെ
അവനെന്തെവിടെ പോയി കിടക്കുക? എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു. ഭക്ഷണം കഴിക്കാറാവുമ്പോഴെങ്കിലും വരുവാവോ?
ഞാൻ ഇപ്പൊ തന്നെ ഒരു 3 പ്രാവശ്യം വിളിച്ചവനെ. ഇനി എങ്ങാനും ഫോൺ ചെയ്താ ഫോൺ എടുത്ത് തലമണ്ടയ്ക്ക് അടിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഞാൻ റിസ്ക് എടുത്ത് ഒരു പ്രാവശ്യം കൂടെ വിളിച്ചു നോക്കി. വരുമ്പോ മിക്കവാറും എന്റെ കാര്യം പോക്കാ. ഇത് ഗുലാബ് ജാം അല്ലേ?
അല്ല, കാടമുട്ട വേണം നിനക്ക്. ഇന്നാ തിന്ന്.
ആ ശരിയാ. എടാ എടാ, എന്താണ് ചെയ്യുന്നേ? താഴെ ഇറക്കടാ, ഞാൻ വീഴും. ശ്ശോ, എടാ എടാ പേടിയാവുന്നു.
എടാ ഈ അടുത്ത് ഫേസ്ബുക്കിലെ ഇവൻ എഴുതിയൊരു കവിത വന്നില്ലായിരുന്നോ? അതാരെങ്കിലും വായിച്ചായിരുന്നോടാ? ഓ എന്റെ പ്രണയ കാനമേകി
മിണ്ടാതിരിക്കണം.
വിടറാ വിടറാ, അവൻ ചൊല്ലട്ടാ, വിടറാ.
ഇവിടെ വെറുതെ നാണം കെടുത്തല്ലേ.
കവിത ഞാൻ പറഞ്ഞുതരാം.
എന്താ?
അതെങ്ങനെയാന്ന് വെച്ചാ, ഗീതേ നിനക്കിതിന്റെ ആവശ്യമുണ്ടോ? ഞാൻ നിനക്ക് തന്ന മുത്തങ്ങളെല്ലാം ഇപ്പോഴും ബാക്കി നിൽക്കുകയല്ലേ? അത് പറഞ്ഞിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഇവന്റെ ഒരു കാര്യം.
ഏയ്.
എടാ സർക്കിളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ആദ്യം നീ ഗാലക്സി ഹോട്ടലിന്റെ അടുത്തേക്ക് വാ, എന്നിട്ട് ഫോൺ ചെയ്. ആ അപ്പൊ ഫോൺ ചെയ്, അപ്പൊ പറഞ്ഞുതരാം. ആഹാ.
ദാ. Mustafa Mustafa, don't worry Mustafa, കാലന്തം തോടൻ Mustafa, day by day, day by day.
Don't worry Mustafa, കാലം മുൻ തോഴൻ Mustafa. അളിയ
എടാ, ആരാന്ന് വിചാരിച്ച് ഉമ്മ വന്നോണ്ടിരിക്കുന്നേ?
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പവിത്രം സിനിമയിലെ ചേട്ടച്ചന്റെ അനിയത്തി കുട്ടിയെ നീ ഒന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ.
എവിടെയാടാ?
അങ്ങോട്ട് നോക്ക്.
എന്തോ കത്തിക്കരിഞ്ഞ മണം വരുന്നുണ്ടല്ലേ?
ആ
ഓ, ഇതായിരുന്നല്ലേ കത്തിക്കരിഞ്ഞു പോയത്. ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഹലോ മരുമകളെ, എപ്പോഴാ റിലീസാവാൻ പോകുന്നത്?
മരുമകളോ? കൊച്ചുണ്ടാവുന്നതിന് മുമ്പേ അങ്ങ് തീരുമാനിക്കുകയാണോ? ഇതെങ്ങാനും ആൺകുട്ടിയായാലോ?
ഇല്ലല്ലോ, പെൺകുട്ടി തന്നെയാ ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഞാൻ ദൈവത്തിനോട് നേർച്ച നേർന്നിട്ടുണ്ട്, പെൺകുട്ടി ഉണ്ടാവുകയാണെങ്കിൽ നിന്റെ ഭർത്താവിനെ കൊണ്ടുപോയി മൊട്ടയടിക്കാന്ന്.
ഉവ്വ, നടക്കുന്ന കാര്യം വല്ലതും പറ.
ഉം.
ഇന്നാ കഴിക്ക്.
ഉം. ഉം.